Hi friends, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം ആ, വൈകുന്നേരം കേട്ടോ ഇത്. വൈകിട്ട് ഞങ്ങൾ കല്യാണത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ആ, പുറകിരിക്കുന്നത് അമ്മയും പിന്നെ ചേച്ചിയും ചേച്ചിയുടെ മോളും കേട്ടോ. ചേച്ചി വലിയച്ഛൻ്റെ മോളാട്ടോ. ഇനിയും ഞങ്ങൾ പോകുന്ന വഴിക്ക് വേണം മറ്റേ അവരെ കൂട്ടാൻ, ചേച്ചിയെയും മക്കളെയും. ഞങ്ങൾ കസിൻസ് എല്ലാം ഇങ്ങനെ കൂടുന്നത് അപൂർവമായിട്ടാട്ടോ.
കാര്യം പറയടി.
എന്റെ ആളാ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള. മീനാക്ഷിന് സ്റ്റേജിൽ കയറണം, ഡാൻസ് കളിക്കണം, കഥാപ്രസംഗം പറയണം,
അതൊക്കെ നല്ലതല്ലേ?
അവൾ എന്തൊക്കെയോ കൊനപിച്ചിരുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുർബാന എത്തിയിട്ട് ആ, ചേച്ചിയും മക്കളും കയറ്റിയിട്ടുണ്ട്. എല്ലാവരോടും കുറച്ച് പാടാ, എന്നാലും നല്ല രസമല്ലേ അല്ലേ? ഞാൻ കുഞ്ഞിനെ സേഫായിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മൂത്ത കുഞ്ഞ് അതിന് സമ്മതിച്ചില്ല. പിന്നെ അവനെ പുറകിലോട്ട് തട്ടി അവളെ ഫ്രണ്ടിലോട്ട് കയറ്റി കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഓട്ടോയിൽ അപ്പച്ചിയും ചിറ്റപ്പനും അതുപോലെ ചേച്ചിയും ചേട്ടനും മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മാവൻ്റെ മോടെ മോടെ കല്യാണമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മുറപ്പെണ്ണിന്റെ മോടെ കല്യാണമായിരുന്നു. ഇതാ കാണുന്ന ഓട്ടോ ഏട്ടാ, നേരത്തെ പറഞ്ഞ ചേട്ടൻ്റെ ഓട്ടോ അത്. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിന്നെയായിരുന്നു അവര്. പിന്നെ ഞങ്ങള് കുഞ്ഞമ്മയുടെ വീട്ടിൽ കുറേ തവണ പോയിട്ടുണ്ടെങ്കിലും വഴി അറിയത്തില്ല കേട്ടോ. പിന്നെ ചോദിച്ചു ചോദിച്ചാ പോയത്. അച്ഛനോട് ചോദിച്ച് അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു ചോദിച്ചാ പോയത്.
ഒന്ന് കാലെടുത്ത് പോ. അറിയില്ലോടെ അവിടെ പട്ടിയെ കണ്ട യാത്ര
ബൗബോ എന്റെ കുഞ്ഞിനെ കച്ചോണ്ട് പോകും.
ഒരു
എന്തോ
ഇടത് സൈഡ് നോക്കിയപ്പോൾ പോയിരുന്നെങ്കിൽ പണി കിട്ടിയതാണ്.
അതെന്താന്ന് പറ.
അപ്പച്ചിക്ക് അറിയാലോ. ആ ശരി ശരി.
അപ്പൊ
അപ്പച്ചപ്പന്റെ ഒരു കൈ ഒരു പകുതി ഭാഗം വെളിയിൽ. അപ്പച്ചി ആ, പറഞ്ഞു കൊടുക്കാന്ന്. ആ ചേട്ടന്റെ വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ബാക്കിൽ
ഇല്ല, സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ.
സൂപ്പർ സൂപ്പർ.
ആ അവര് ചോദിക്കുന്നുണ്ട്, കല്യാണ വീട്ടിൽ പോയിട്ട് വരുന്നവരാ തോന്നുന്നു.
വേറെ ഏതെങ്കിലും കല്യാണം ഉണ്ടോ ഇവിടെ കാണാം?
ശരി.
നാരങ്ങ നോക്കടി.
അല്ല, വേറെ വല്ല കല്യാണം ഉണ്ടോന്ന് അവിടെ അവള്.
എന്റെ പേഴ്സ് കാണുന്നില്ല മീന.
ആകെ ഇതിനകത്തേ ഉള്ളൂ.
ചേച്ചി എവിടെ പോകത്തില്ല, അതിനകത്ത് തന്നെ എവിടെയെങ്കിലും കാണും.
ഇല്ലടി, വെളിയിലെങ്ങാനും പോയാ തീർന്നു.
ഞങ്ങളങ്ങനെ സ്പോട്ടിലെത്തി കേട്ടോ. പിന്നെ ഫുൾ കോമഡിയാണ്. ഞങ്ങൾ എല്ലാവരോടും ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട കേട്ടോ.
കുഞ്ഞിങ്ങോട്ട് നോക്ക.
അവൾ ചെന്നപ്പോൾ മുതൽ നല്ല അലമ്പായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ അവിടെ അകത്തിരിക്കാൻ വയ്യ, അവൾക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കണം, അതിനുവേണ്ടി സ്ഥലമില്ല. അതായത് താഴോട്ടൊരു വലിയൊരു സ്ലോപ്പാട്ടോ. ഭയങ്കര പാടായിരുന്നു കയറി വരാൻ. നമ്മൾ ഇപ്പം ഇങ്ങനെ നടക്കാത്തോണ്ടാട്ടോ ഇത്രയും ബുദ്ധിമുട്ട്. ഇപ്പം എല്ലാം വണ്ടി തന്നെ പോകുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. നട കുറച്ച് ദൂരം നടക്കാനേ പാടാ. അതിൻ്റെ കൂടെ ഇത്രയും വലിയ കയറ്റം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല അടപ്പിളകിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറ്റുന്ന പോലൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ കൂടെ വന്നവർ തന്നെ കേട്ടോ, അപ്പച്ചിയായിരിക്കും.
ചേച്ചി ആ
ഹായ് പറയടി അബ്രു.
ഹായ്.
ആ ചേച്ചിയുടെ മോളാട്ടോ. അവളെ ഞാൻ അങ്ങനെ കാണാറേ ഇല്ല കേട്ടോ, ഒത്തിരി നാൾ കൂടിയിട്ടാണ് കണ്ടത്. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു ആന്റിയുടെ യൂട്യൂബൊക്കെ ഞാൻ കാണാറുണ്ടെന്നൊക്കെ കേട്ടോ.
ഇതായി നിൽക്കുന്ന കേട്ടോ കല്യാണ പെണ്ണ്. ആള് ഭയങ്കര സിമ്പിളായിട്ടാട്ടോ ഒരുങ്ങിയേക്കുന്നത്. പിന്നെ ചേച്ചി പോയിട്ടാ കുറച്ചുകൂടെ കണ്ണൊക്കെ എഴുതി മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്തത്.
നിന്റെ മടി വെച്ച് വെക്കത്തു. ഹായ് പറഞ്ഞ ഹായ് ഹായ് ഹായ്. ദേവ് നീയും കൊടു. ഹായ്. സാരില്ല. നീ വള മാറ്റാൻ വേണ്ടി കയ്യിൽ.
പിന്നെ ഞങ്ങൾ അവളെയും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു കഴിക്കാനുള്ളത്. പിന്നെ പലയിടത്തും പലതായിരിക്കുമല്ലോ. ഞങ്ങൾ കല്യാണ തലേദിവസം പ്രത്യേകിച്ച് പെണ്ണിന്റെ വീട്ടുകാർ വലിയ ആഡംബരമായിട്ടൊന്നും ഒന്നും ചെയ്യാറില്ല കേട്ടോ ഫുഡൊക്കെ.
രണ്ടുപേരും കൂടെ ഡാൻസ് കളിക്ക്. ആ, രണ്ട് കുഞ്ഞി.
ഇവിടെ പിള്ളേർ കൈകൊട്ട് പെണ്ണെ കളിച്ച് തകർക്കുക കേട്ടോ. പിന്നെ പിള്ളേരല്ലേ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. പിന്നെ ഫോണാവുമ്പോൾ പ്രത്യേകിച്ച് കൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും പിടിച്ചിട്ട് കളിച്ചോണ്ടിരിക്കുമല്ലോ.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞിടാ.
ഇതിൻ്റെ ഇടയ്ക്കൂടെ അവളങ്ങനെ പല പണികളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മുട്ട പറക്കല്, നാരങ്ങ പറക്കല്, അങ്ങനെ പല പണിയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നേ. ചെറുക്കനും ചെറുക്കൻ്റെ അളിയനോടായിരുന്നു വന്നിരിക്കുന്നത്. അത് ആ ആള് ആ അളിയൻ ആ അവിടെ നിൽക്കുന്ന അത് ആ ചെറുക്കൻ കേട്ടോ. രണ്ടുപേരോട് വന്നിട്ട് കുറച്ചു നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവരങ്ങ് പോകും. പിന്നെ അത് പിറ്റേ ദിവസം കേട്ടോ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് ടൂറിസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോയി, കാരണം പിള്ളേരെയും കൊണ്ട്.
അച്ഛൻ അന്നേരം പറഞ്ഞു ഇപ്പൊ എനിക്ക് നിങ്ങൾ പോകുമ്പോ നിങ്ങളുടെ കൂടെ വിളിക്കാൻ പറഞ്ഞു. പട്ടാഴി വഴിയാ വണ്ടി പോയേ.
അന്നേരം ഗീതമ്മ ഞങ്ങളുടെ കൂടെ വരായിരുന്നേ. പിന്നെ
ഇത് പത്തനാപുരം തലവൂര് അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം നടന്നത്. ഞങ്ങളുടെ കൂടെ പിന്നെ ചേട്ടന്റെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. ടൂറിസ്റ്റിൽ വന്നവരൊക്കെ നേരത്തെ എത്തി സ്ഥലം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാണെങ്കിൽ താമസിച്ചാണ് ഇറങ്ങിയത്. കാരണം മുഹൂർത്ത സമയം ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞിട്ട് ഒരു മണിക്കകം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിനനുസരിച്ച് ഇറങ്ങി. പക്ഷേ മുഹൂർത്ത സമയം ആ സമയം ആയതുകൊണ്ട് നേരത്തെ പന്തി ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ രണ്ട് പന്തി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. നിറയെ ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മണ്ഡപമൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് അവര്.
ഇത് അനിയത്തി കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലെ പെൺപടകളിൽ ഏറ്റവും ഇളയ ആളാട്ടോ അവള്. പക്ഷെ ഞങ്ങളതിന് മുമ്പേ കുറെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവളാ ഏറ്റവും ലാസ്റ്റ് വന്നത്. അതുകൊണ്ട് ഇവിടെ ഫോട്ടോ ഒന്നും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ടില്ല. പിന്നെ ഇവളെ കുറിച്ച് ഞാൻ എന്റെ വീഡിയോ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നല്ല കട്ട കമ്പനിയായിരുന്നു. കുഞ്ഞുനാൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കളിക്കുകയും കിടക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
എവിടെയാടി പോന്നേ? മീനാക്ഷി അങ്ങോട്ട് പോണ്ട, അടി അങ്ങോട്ട് പോണ്ടെന്ന് പറ. ഏ
കല്യാണത്തിന് പിന്നെ പലയിടത്തും പല ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഇവിടെയുള്ള ചടങ്ങുകളൊന്നും അല്ല അവിടെ ഉള്ളത്. ആ, അങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇവിടുത്തെ ടോട്ടൽ വ്യത്യാസമായിട്ടാട്ടോ ഞങ്ങളുടെ അവിടെ. കല്യാണമായിട്ട് ബന്ധ- ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ.
എന്നെ കാണിച്ചാണോ? എന്നെ കാണിച്ചാണോ? എന്നെ കാണിച്ചാണോ? എന്നെ കാണിച്ചാണോ?
ഇവിടുന്ന് ക്യാമറയ്ക്ക് എന്തോ ഒരു പറ്റി.
നിന്റെ വീഡിയോ ചാനൽ എടുക്കുന്നുണ്ട്.
പിന്നെ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോഴേക്കും പെണ്ണിനെ സ്വീകരിക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താലികെട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് അവർക്ക്. സാധാരണ ആണുങ്ങളുടെ ഇട സൈഡിലാ പെൺപിള്ളേർ ഇരിക്കാറ്, ഇതിപ്പം തിരിഞ്ഞു പോയി കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേനും ഫോട്ടോ എടുക്കുന്നവര് മാറ്റിയിരുത്തിയെന്ന് തോന്നുന്നു കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ എൻ്റെ മോള് നല്ല ഗഗനമായിട്ട് വീക്ഷിക്കുന്നുണ്ട് കേട്ടോ അവിടുത്തെ കൊട്ട് കേട്ടിട്ട്.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ കയറി. പിന്നെ എല്ലാം വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയായിരുന്നു. നമ്മളുടെ ഇങ്ങോട്ടൊക്കെ നോൺ വെജ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അങ്ങനെ നോൺ വെജ് ഒന്നും കയറ്റത്തില്ല കേട്ടോ കല്യാണത്തിന് സദ്യക്കകത്ത്. പിന്നെ പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ കല്യാണം അങ്ങനെയെങ്കിൽ പിന്നെ പറയാൻ വേണ്ട കേട്ടോ. ഞങ്ങൾ ബിരിയാണിയോ നെയ്ച്ചോറോ ചിക്കനോ അങ്ങനെ ഒരു സംഭവവും വെക്കത്തില്ല. ഫുള്ള് സദ്യ, സദ്യ മാത്രം കേട്ടോ. പിന്നെ എനിക്കൊന്ന് മലബാർ സൈഡിലോട്ട് പിന്നെ സദ്യക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമുക്കാണെങ്കിൽ അവിടെ ഓരോന്നും ഓരോ കറി വിളമ്പുന്നതിന് ഓരോ ചിട്ടയും ഓരോ സ്ഥലവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ആണെങ്കിൽ പരിപ്പും സാമ്പാറും എല്ലാവരും ഒന്നിച്ച് മോരുകറി എല്ലാം കൂടെ ഒന്നിച്ചാണ് വിളമ്പുന്നത്. പക്ഷെ നമുക്കാണെങ്കിൽ പരിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാർ, സാമ്പാർ കഴിഞ്ഞിട്ട് പിന്നെ പായസം, പായസം വിളമ്പി കഴിഞ്ഞിട്ട് നമ്മൾ മോര് കൂട്ടി ചോറ് കഴിക്കത്തുള്ളൂ. രണ്ട് സൈസിലെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പ്രഥമനും പിന്നെ പാൽപ്പായസവും, രണ്ടും ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അവൾ ആ പായസം മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പ്രഥമൻ അവൾക്ക് ഇഷ്ടപ്പെട്ടു, അതാ അവൾ കഴിച്ചത്. ചോറിൻ്റെ കൂടെ പപ്പടം, പപ്പടമല്ല പഴം മാത്രമേ കഴിച്ചുള്ളൂ ചോറ് കഴിച്ചപ്പോൾ. ഞങ്ങൾ വിരുന്നിന് പോകുന്നതാ കേട്ടോ. അന്ന് വൈകിട്ട് തന്നെയായിരുന്നു വിരുന്ന്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഇതെല്ലാണ്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചുരുക്കിയതാ കേട്ടോ. പല പല വീഡിയോ ആയിട്ട് എടുക്കാതെ ഒന്നായിട്ട് തന്നെ അങ്ങ് ഇടാന്ന് കരുതിയിട്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായി ഇറങ്ങി കേട്ടോ. പിന്നെ വിരുന്നിന് പോകാനും അവിടുന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കാർ എടുത്തിട്ടാ പോയത്. കാരണം പിള്ളേരെ കൊണ്ട് എന്തായാലും പാടാ. അതിനൂടെ പെരുമഴയും. പിന്നെ അവിടെ പോയിട്ട് ഞാൻ ഒരുപാട് ക്ലിപ്പൊന്നും എടുക്കാൻ നിന്നില്ല. ചെറുക്കന്റെ വീടാ അത്. പത്തനാപുരം ടൗണിൽ നിന്ന് അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. എന്നിട്ടും വീട് കണ്ടുപിടിക്കാൻ ഞങ്ങൾ ഒരു ഒരു മണിക്കൂർ ചുറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. അത് ഞങ്ങൾ കാറി വന്നോണ്ടല്ല കേട്ടോ. ആ ടൂറിസ്റ്റുകാർക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ ടൂറിസ്റ്റിന് പിറകിലാ പോയത്. അവർക്കും അറിയത്തില്ലായിരുന്നു പ്രോപ്പർ പ്ലേസ് എവിടാണെന്നൊന്നും. അങ്ങനെ ചോറ് കൊടുക്കാനും കല്യാണത്തിനൊക്കെ പോയ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, tata, bye bye, see you.